ശ്രീ ഗണപതേ നമ. വിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ബുദ്ധിം ദേഹി യശോ ദേഹി കവിത്വം ദേഹി ദേഹി മേ. മൂഢത്വം ച ഹരേ ദേവി ത്രാഹി മാം ശരണാഗതം. ഓം ശ്രീ ദക്ഷിണാമൂർത്തേ മഹ്യം ബുദ്ധിം പ്രതിഭാം പ്രയച്ഛ സ്വാഹ. മൂർത്തിത്തെ പരികൽപ്പിത ശശഭൃതോ വാത്മാ പുനർജന്മന ആത്മേത്യാത്മവിദം കൃതശ്ചേതം ഭർത്താമര ജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭുഷാനേകദായ ശ്രുതോ വാചം ന സദാനേകകിരണ ശ്രൈലോക്യദീപോ രവി. കൈലാസാദൃശ്യകോണേ സുരവിടവിരുദ്ധരേ സ്ഫാടികേ മണ്ഡപേ സത്മാലങ്കാരാദിപീഠോപരി പരിലസൻസി വിമാനം സുരുഖേ. ജാനുസ്ഥം വാമബാഹും മൃഗപരശും ജ്ഞാനമുദ്രാം വഹന്തം നാഗോദ്യുദ്യോഗവേഷ്ടം രത്നക്ഷീണേ ജ്ഞാനമീശാനമീഡേ. നമഃ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമ. മാതൃപിതൃഗുരുഭ്യോ നമ. കുടുംബപരദേവതേ നമ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഏത് ദിക്കിലാണ്, ഏത് എവിടെയാണ്, ഏത് പ്രദേശങ്ങളിലാണ്, പകലാണോ കളവ് പോയത്, രാത്രിയാണോ കളവ് പോയത്, ഏത് തരത്തിലുള്ള പ്രദേശത്താണ് ദ്രവ്യം സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ തന്നെ ഓരോ ഗ്രഹങ്ങൾ യോഗമോ ദൃഷ്ടിയോ ചെയ്താൽ എങ്ങനെയുള്ള സ്ഥലത്താണ് ദ്രവ്യമുള്ളത് എന്നുള്ളതാണ് നമ്മൾ 17-ാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞത്. ഇനി 18-ാമത്തെ ശ്ലോകം. ശൈലേശ്വർക്ക ഷഡ ഷൾ ജലധി ഭൂഭൃദ്വിശ്വ ദിക്പഞ്ചതിഥ്യുക്താജാദിഷു യാ തയാ ഹൃതധനം തുല്യം ഭവേത് സംഖ്യയാ. ആരൂഢേന ച തുല്യവർണ്ണമുദിതം വർണ്ണസ്തു ഭാനാം പുനർ ഹോരായാമിഹ രാശിവർണ്ണകഥനെ പക്ഷാന്തരം ദൃശ്യതേ. ശൈലേഷ്വർക്ക ഷഡഷൾ ജലധി ഭൂഭൃദ്വിഷ ദിക്പഞ്ചതിഥ്യുക്താജാദിഷു യാ തയാ ഹൃതധനം തുല്യം ഭവേത് സംഖ്യയാ. അജാദിഷു മേടം ആദിയായുള്ള രാശികൾ ക്രമമായി ശൈലേഷ്വർക്ക ഷഡഷ്ട ഷൾ ഫലാദി ഭൂഭൃദിശ്വ പഞ്ചതിഥ്യുക്ത 7 5 12 6 8 6 4 7 12 10 5 15 എന്നിങ്ങനെ പറയപ്പെട്ട സംഖ്യകൾ യാതൊന്നാണോ ഹൃതധനം തയ അപഹരിക്കപ്പെട്ട ധനം ഈ പറഞ്ഞ സംഖ്യയ്ക്ക് തുല്യം ഭവേൽ സംഖ്യയോട് തുല്യമായിരിക്കും.
പിന്നെ പുനഃ ആരൂഢേ, പിന്നെ കളവ് പോയ ദ്രവ്യത്തിൻ്റെ നിറം തുല്യവർണ്ണമുദിതം, ആരൂഢ രാശിയോട് തുല്യമായ നിറമാണെന്ന് പറയുന്നു. കളവ് പോയ ദ്രവ്യത്തിൻ്റെ നിറം ഏതാണോ ആരൂഢ രാശി അതിൻ്റെ നിറമാണെന്നാണ് പറഞ്ഞത്. ഭാനാം വർണ്ണാതു, രാശികളുടെ നിറങ്ങളാകട്ടെ ഹോരായാമുത്തം, ഹോരയിൽ പറയപ്പെട്ടുള്ളതുപോലെ പറയുന്നു. ഇഹ രാശിവർണ്ണ കഥനെ പക്ഷാന്തരം ദൃശ്യതേ, രാശിയുടെ നിറം പറയുന്നതിന് പക്ഷാന്തരവും പറഞ്ഞിട്ടുണ്ട്. അപഹരിക്കപ്പെട്ട ദ്രവ്യത്തിൻ്റെ സംഖ്യ മേടത്തിന് 7, ഇടവത്തിന് 5 എന്നിങ്ങനെ ക്രമമായി കണക്കാക്കണം. രക്തശ്വേത ശുക്ര തനു നിഭ എന്ന് തുടങ്ങുന്ന പദ്യമാണ് ഹോരയിൽ രാശികളുടെ നിറത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഇവിടെ ആ രീതിയിലല്ല ആയത് താഴെ കാണിക്കുന്നു. അപ്പോൾ പക്ഷാന്തരം പറയുന്നുണ്ട്. ഒരു ഏത് രാശിയാണോ അതിൻ്റെ നിറമാണ് പറയേണ്ടതെന്ന് പറഞ്ഞു ഹോരയിലത്തെ പോലെ. പക്ഷേ ഇതിൽ ഇവിടെ വർണ്ണത്തിന് വ്യത്യാസങ്ങൾ പറയുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ എത്ര സംഖ്യയോളം, അപ്പോൾ ഓരോ രാശിക്കും പറഞ്ഞിട്ടുള്ള സംഖ്യയ്ക്ക് അനുസരിച്ചിട്ടുള്ള ദ്രവ്യങ്ങളാണ് പോയിട്ടുള്ളത്, കളവ് പോയത്. നമ്മൾ മേടത്തിന് 7, ഇടവത്തിന് 5, മിഥുനത്തിന് 12, കർക്കിടകത്തിന് 6, ചിങ്ങത്തിന് 8, കന്നിക്ക് 6, തുലാത്തിന് 4, വൃശ്ചികത്തിന് 7, ധനുവിന് 12, മകരത്തിന് 10, കുംഭത്തിന് 5, മീനത്തിന് 15. ഇങ്ങനെയുള്ള സംഖ്യകൾ, ഇത്രയും സംഖ്യകൾക്ക് തുല്യമായിട്ടുള്ള ദ്രവ്യങ്ങളാണ് പോയിട്ടുള്ളത് എന്നാണ് ഇതിൽ പറഞ്ഞത്. ഇനി പക്ഷാന്തരം എന്താണെന്ന് നോക്കാം. ചിത്രാകന്യ ശുക്ലവർണ്ണാതുലസ്യാന്മീന ശ്യാമകാർ മുഖം കാഞ്ചനാഭം ആഗോകേര പിംഗലകൃഷ്ണവർണോ കുംഭാളിവാ സിംഹഭാനോ വികൽപ. കന്യാചിത്ര, കന്യരാശിയിൽ പല നിറങ്ങളോട് കൂടിയതാണ്. തുലാ ശുക്ലവർണം സ്യാൽ, തുലാരാശിയുടെ നിറം വെളുപ്പാണ്. മീനം ശ്യാമ, മീനരാശി ശ്യാമള നിറമാണ്. കാർമുഖം കാഞ്ചനാഭം, ധനുരാശി സ്വർണത്തിൻ്റെ നിറമാണ്. ആഗോ കേരപിംഗല, മകരരാശി ചെമ്പിൻ്റെ നിറമാകുന്നു. കുംഭാളി കൃഷ്ണവർണോവ, കുംഭവും വൃശ്ചികവും കറുത്ത നിറമാണ്. സിംഹഭാനോ വികൽപ്പ, ചിങ്ങം രാശിക്ക് വ്യത്യാസമില്ല എന്നാണ് പറഞ്ഞത്. മേടം മുതൽ ചിങ്ങരാശി വരെയുള്ള 5 രാശികളുടെ നിറം ഹോരയിൽ പറഞ്ഞിട്ടുള്ളവ നിറം തന്നെയാണ്. ഹോരയിൽ കന്നിരാശിക്ക് ചിത്രവർണം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ കന്യാചിത്ര എന്ന സ്ഥാനത്ത് കന്യാരക്ത എന്ന ഒരു പാഠവുമുണ്ട്. കന്നിരാശിക്ക് രക്തവർണം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഹോരയിൽ പറഞ്ഞിട്ടുള്ള മേടം മുതൽ ചിങ്ങം വരെയുള്ള രാശികൾക്ക് അതേ ഹോരയിൽ പറഞ്ഞിട്ടുള്ള നിറങ്ങളും, കന്നി മുതൽ പല കന്നിയിൽ രക്തവർണം പറയാം, അല്ലെങ്കിൽ കന്യാചിത്ര, കന്യാരക്ത, രക്തവർണം പറയാം. കന്നിരാശി പല നിറത്തോട് കൂടിയതാണെന്ന് പറഞ്ഞത്. തുലാരാശിക്ക് വെളുപ്പ് പറഞ്ഞു. മീനരാശിക്ക് ശ്യാമളവർണം പറഞ്ഞു. ധനുരാശിക്ക് സ്വർണ്ണ നിറം പറഞ്ഞു. മകരരാശിക്ക് ചെമ്പിൻ്റെ നിറം പറഞ്ഞു. കുംഭവും വൃശ്ചികത്തിനും കറുത്ത നിറം പറഞ്ഞു. ചിങ്ങരാശിക്കും വ്യത്യാസമില്ല എന്നാണ് പറഞ്ഞത്. ഇതാണ് 19-ാമത്തെ ശ്ലോകം. ഇനി 20-ാമത്തെ ശ്ലോകം. ത്രിഷദ് ഭാനോരഥ ഹിമരുചേ രശ്മയസ്തദ്വിഹീന ഭൗമസ്യാഷ്ടൗ നവസുരഗുരോ സപ്തഷட் ശുക്രചാന്ദ്ര്യോ അർക്കേർലോക ഉരഗശിഖിനോ ദൗ ച തദ്യോഗദൃഗ്ഭയാമേതൈർവാച്യ കുഹചിദുദിതാ നഷ്ടചോരാദിസംഖ്യ. ഭാനോ ത്രിംശതഥ ആദിത്യന് 30ഉം അനന്തരം ഹിമരുചേ തദ്വിഹീന ചന്ദ്രൻ അതിൽ നിന്നും 2 കുറവും അത് 28. ഭൗമസ്യ അഷ്ട കുജന് 8, സുരഗുരോ നവ വ്യാഴത്തിന് 9, ശുക്രചാന്ദ്രോ സപ്തഷട്ട് ശുക്രചന്ദ്രന്മാർക്ക് 7ഉം 6ഉം, ശുക്രന് 7 ബുധന് 6, അർക്കേ ലോക ശനിക്ക് 3, ഉരഗശിഖിനോ ദൗ രശ്മയ ച രാഹുകേതുക്കൾക്ക് 2ഉം രശ്മികളാകുന്നു. തദ്യോഗ ദൃഷ്ട്യ ഏതൈ ലഗ്നത്തിൽ യോഗദൃഷ്ടികളുള്ള ഗ്രഹങ്ങളുടെ രശ്മി സംഖ്യകൾ കൊണ്ട് നഷ്ടചോരാതി സംഖ്യ നഷ്ടദ്രവ്യം കള്ളന്മാരുടെ എണ്ണം മുതലായവ കുഹചിൽ വാച്യ ഉദിത ചിലയിടത്ത് പറയേണ്ടതാണെന്ന് ഉദ്ദേശിക്കുന്നു. കൂപപ്രശ്നത്തിൽ പറഞ്ഞ രശ്മി സംഖ്യ ഇവിടെ കാണിച്ച രശ്മി കൂപപ്രശ്നവും സ്വീകരിക്കാവുന്നതാണ്. ഉച്ച നീചാദി സ്ഥാനഭേദം വരുമ്പോൾ അതനുസരിച്ച് രശ്മി സംഖ്യയും കണക്കാക്കിക്കൊള്ളണം. അപ്പോൾ ഇതിലുള്ള രശ്മി സംഖ്യകളാണ് പറഞ്ഞത്. ആയത്തിന് 30, ചന്ദ്രന് 28, കുജന് 8, വ്യാഴത്തിന് 9, ശുക്രന് 7, ബുധന് 6, ശനിക്ക് 3, രാഹുകേതുക്കൾക്ക് 2. അപ്പോൾ ലഗ്നത്തിൽ ഏത് ഗ്രഹത്തിൻ്റെ യോഗദൃഷ്ടികളാണോ ഉള്ളത് അതിൻ്റെ രശ്മി സംഖ്യകളുടെ അത്രയും നഷ്ടദ്രവ്യമോ അല്ലെങ്കിൽ കള്ളന്മാരുടെ എണ്ണവും പറയേണ്ടതാണ് എന്നുള്ളതാണ് ഇവിടെ 20-ാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞത്. അതിൽ കൂപപ്രശ്നത്തിലും ഇതേപോലെ തന്നെ രശ്മി സംഖ്യകൾ വെച്ച് പറയാം. അതേപോലെ ഉച്ച നീചാദി സ്ഥാനഭേദം അനുസരിച്ചും രശ്മി സംഖ്യ കണക്കാക്കി കൊള്ളണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തിന് 30, അനന്തരം ചന്ദ്രന് അതിൽ നിന്ന് 2 കുറവ് 28, കുജന് 8, വ്യാഴത്തിന് 9, ശുക്രബുധന്മാർക്ക് 7ഉം 6ഉം, ശനിക്ക് 3, രാഹുകേതുക്കൾക്ക് 2ഉം രശ്മികളാകുന്നു. ലഗ്നത്തിൽ യോഗദൃഷ്ടികളുള്ള ഗ്രഹങ്ങളുടെ രശ്മി സംഖ്യകൾ കൊണ്ട് നഷ്ടദ്രവ്യം, കള്ളന്മാരുടെ എണ്ണം മുതലായവ ചിലയിടത്ത് പറയേണ്ടതാണെന്ന് നിർദ്ദേശിക്കുന്നു. 21-ാമത്തെ ശ്ലോകം. പശ്യന്ത്യശശിനം ബുധാരരവയ കുര്യർഹൃദം ഭൂഗതം ജീവോ വ്യോമനിലംബിതം ജലഗതം ശുക്രശനി സാനിലേ ദേശേ അതേന്ദുരനീഷിതോ യതി തദാരൂഢർഷധ ധാത്വാദിയേ പാത്രേ ചോരഹൃദോ ധനസ്ഥിതിരപി ദൃഷ്ട്യേഥമാരൂഢത. ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്ന ബുധൻ, കുജൻ, സൂര്യൻ എന്നിവ നഷ്ടദ്രവ്യം ഭൂമിക്കുള്ളിലാക്കി തീർക്കുന്നു, ഭൂമിയിൽ കുഴിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്ന ബുധൻ, കുജൻ, സൂര്യൻ എന്നിവർ നഷ്ടദ്രവ്യം ഭൂമിക്കുള്ളിലേക്ക് തീർക്കുന്നു, ഭൂമിയുടെ അടിയിൽ കുഴിച്ചിട്ടു എന്ന് പറയാം. ബുധനെ ആരൊക്കെ ദൃഷ്ടി ചെയ്താൽ? സൂര്യനോ ബുധനോ ചൊവ്വയോ ദൃഷ്ടി ചെയ്താൽ. ജീവവ്യോമനി ലംബിതം. ചന്ദ്രൻ്റെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം വ്യാഴമായാൽ ആകാശത്തിൽ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്നു. ശുക്രജലഗത, ശുക്രനായാൽ വെള്ളത്തിനുള്ളിലാണ്. ശനി സാനിലേ ദേശേ, ശനിയായാൽ കാറ്റുള്ള പ്രദേശത്താണ്. അത ഇന്ദു അനീക്ഷിതായപി തഥാ ആരൂഢർഷ ധാതാദികേ പാത്രേ. അനന്തരം ചന്ദ്രൻ മറ്റു ഗ്രഹങ്ങളാൽ ദൃഷ്ടി ചെയ്യപ്പെടുന്നില്ലെങ്കിൽ അപ്പോൾ ആരൂഢ രാശിക്ക് പറഞ്ഞിട്ടുള്ള ധാതു മൂലാദികളെ കൊണ്ട് ഉണ്ടാക്കിയ പാത്രങ്ങളിൽ നഷ്ടദ്രവ്യം വെച്ചിട്ടുണ്ട്. ചോരഹൃദോ, കള്ളൻ അപഹരണം നടത്തുമ്പോൾ ധനസ്ഥിതി അഭി, ധനത്തിൻ്റെ ഇരിപ്പ് എപ്രകാരമാണെന്ന് ഇത്തം ആരൂഢത ജ്ഞേയ, ഇപ്രകാരം ആരൂഢം കൊണ്ട് അറിയണം. അപ്പോൾ ചന്ദ്രന് മറ്റു ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്താൽ, ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്ന ബുധൻ, കുജൻ, സൂര്യൻ എന്നിവർ, ഇപ്പോൾ ചന്ദ്രനെ ഏത് ഗ്രഹമാണോ ദൃഷ്ടി ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ് ഭൂമിയുടെ ഉള്ളിലാണോ അത് മുകളിലാണോ അത് വെള്ളത്തിലാണോ അത് കാറ്റുള്ള പ്രദേശത്തിലാണോ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ ബുധനോ ചൊവ്വയോ സൂര്യനോ ആണെങ്കിൽ നഷ്ടദ്രവ്യം ഭൂമിയിൽ കുഴിച്ചിട്ടിരിക്കുന്നു. ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം വ്യാഴമായാൽ ആകാശത്തിൽ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്നു. ശുക്രനായാൽ വെള്ളത്തിൽ ഉള്ളിലാണ്. ശനിയായാൽ കാറ്റുള്ള പ്രദേശത്താണ്. അപ്പോൾ ബുധൻ, ചൊവ്വ, സൂര്യൻ, വ്യാഴം, ശുക്രൻ, ശനി. ഇനി ഒന്നും ദൃഷ്ടി ചെയ്യുന്നില്ല, ചന്ദ്രൻ മറ്റു ഗ്രഹം ദൃഷ്ടി ചെയ്യുന്നില്ലെങ്കിൽ അപ്പോൾ ആരൂഢ രാശിക്ക് പറഞ്ഞിട്ടുള്ള ധാതു മൂലാദികളെ കൊണ്ടുണ്ടാക്കിയ പാത്രത്തിൽ നഷ്ടദ്രവ്യം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചന്ദ്രന് വേറെ ഒറ്റ ഗ്രഹങ്ങൾ നോക്കുന്നില്ല ഉണ്ടെങ്കിൽ ആരൂഢ രാശിക്ക് പറഞ്ഞിട്ടുള്ള ആ രാശി ധാതു മൂലം ജീവൻ ഇങ്ങനെയുള്ള ഏതാണോ വരുന്നത് അതിൽ അങ്ങനെയുള്ള ധാതു മൂലാദികളുള്ള പാത്രങ്ങളിലാണ് നഷ്ടദ്രവ്യം വെച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. കൂടാതെ കള്ളൻ അപഹരണം നടത്തുമ്പോൾ ധനത്തിൻ്റെ ഇരിപ്പ് എപ്രകാരമാണ് അതും ആരൂഢം കൊണ്ട് പറയണമെന്നാണ്. ആരൂഢം ഊർദ്ധമുഖമായാൽ നഷ്ടദ്രവ്യം മുകളിലാണ്, അധോമുഖമായാൽ താഴെയാണെന്നും പറയാം. ആരൂഢത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹത്തെ കൊണ്ട് അപഹരണത്തിന് മുമ്പ് ദ്രവ്യത്തിൻ്റെ സ്ഥിതി ഏതു വിധത്തിലായിരിക്കുന്നെന്നും പറയണം. ആരൂഢത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹത്തെ കൊണ്ട്. അതുപോലെ ആരൂഢം ഊർദ്ധമുഖമായ നഷ്ടദ്രവ്യം മുകളിലാണ്, അധോമുഖമായാൽ സൂര്യൻ നിൽക്കുന്ന രാശിയും അതിൻ്റെ കേന്ദ്രരാശി അധോമുഖം, സൂര്യൻ കഴിഞ്ഞു പോയ രാശി അതിന് മുന്നിലുള്ള രാശി ഊർദ്ധമുഖം, അതിൻ്റെ കേന്ദ്രരാശിയും അത് തിര്യമുഖം ഇനി വരാനുണ്ട്.
അങ്ങനെ മുകളിലാണോ അതോ ഭൂമിയുടെ അടിയിലാണോ, അല്ലെങ്കിൽ അത് ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങളെ കൊണ്ട് പറയണം. അതേപോലെ തന്നെ ആരും ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നില്ലെങ്കിൽ ആരൂഢ രാശി ഏതാണോ, ധാത്വാദി മൂലാദി ധാതുക്കൾ ഏതാണോ അതിലാണ്, അങ്ങനെയുള്ള പാത്രത്തിലാണ് ദ്രവ്യം വെച്ചിട്ടുള്ളത് എന്നറിയണം. കൂടാതെ ആരൂഢത്തെ കൊണ്ട് തന്നെ അപ്പോഴുള്ള ദ്രവ്യത്തിൻ്റെ സ്ഥിതി എന്താണെന്നും അറിയണമെന്നാണ് 21-ാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അടുത്ത ദിവസം കാണാം.